നമസ്കാരം. ഇടത് സ്വതന്ത്രർ എന്ന ലേബലിൽ CPM നിയമസഭാംഗത്തിന്റെ കസേരയിൽ ഇരുത്തിയിരിക്കുന്ന PV Anwar MLAയുടെ ലക്ഷ്യം സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ സംരക്ഷണമാണെന്നാണ് മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്തിന്റെ കണക്കുകൾ നിരത്തി നേരത്തെ പറഞ്ഞിരുന്നത്. ഇത് PV അൻവറിനെ ഏറെ പ്രകോപിപ്പിച്ചിരുന്നുവെങ്കിലും ആ ബന്ധങ്ങളിൽ ചില വാസ്തവത്തിന്റെ കഴമ്പുകൾ ഉണ്ടെന്നതാണ് അൻവർ പറഞ്ഞ വാക്കുകളിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നത്. PV Anwar, KT Jaleel MLA, മുൻ MLA Karat Razak എന്നിവർ നേതൃത്വം നൽകുന്ന മാപ്പിള കലാപത്തിന്റെ മുഖ്യ ലക്ഷ്യമെന്തെന്ന് അൻവറിന്റെ ആരോപണങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ ക്രൈം റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞത് സ്വർണ്ണക്കള്ളക്കടത്തുകാർ നികുതിയാണ് വെട്ടിക്കുന്നത് എന്നാണ്. കള്ളക്കടത്ത് സ്വർണം കളവ് മുതലല്ല എന്നും കസ്റ്റംസിന്റെ പണി എന്തിനാണ് പോലീസ് എടുക്കുന്നതെന്നുമാണ് അൻവർ ചോദിച്ചിരിക്കുന്നത്. അതിൽ തന്നെ അൻവർ ആരാണെന്നും അൻവറിന്റെ ലക്ഷ്യമെന്താണെന്നും പകൽ പോലെ വ്യക്തമാക്കപ്പെടുകയാണ്. കസ്റ്റംസ് സ്വർണ്ണക്കള്ളക്കടത്ത് പിടികൂടിയാൽ പിഴ അടച്ച് ഊരിയെടുക്കാം. പക്ഷേ പോലീസാണ് പിടികൂടുന്നതെങ്കിൽ ആള് അകത്തു പോകും, വർഷങ്ങളോളം അഴിയെണ്ണേണ്ടതായി വരും. അതാണ് മാപ്പിള കലാപകാരികളെ ആകുലപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിൽ പോലീസ് അനാവശ്യമായി കേസുകൾ എടുക്കുന്നുവെന്നാണ് മാപ്പിള കലാപകാരികളുടെ ആരോപണം. അതായത് സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്ന കുറ്റകൃത്യങ്ങൾ കേരള പോലീസ് കണ്ടില്ല എന്ന് നടിക്കണമെന്ന് കലാപകാരികൾ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. സമാന്തര സമ്പദ് വ്യവസ്ഥയുമായി മുന്നേറുന്ന കള്ളക്കടത്ത് ലോബിയെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര കേരള പോലീസ് ഏജൻസികളുടെ ശ്രമങ്ങളെ തടയാനുള്ള ശ്രമമാണിത്. സ്വർണത്തിൽ ഇഴപിരിഞ്ഞു അൻവർ കാക്കാരസി നാടകം ആടിത്തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ ക്രൈം ആദ്യം തന്നെ തുറന്നു പറയുന്നതും ഈ സാഹചര്യത്തിലായിരുന്നു. മാപ്പിള കലാപം രണ്ടാമതായി ലക്ഷ്യം വെക്കുന്നത് CPM-നെ മൊത്തമായി പിടിച്ചെടുക്കാനാണ്. പാർട്ടിയെ അടപടലം പിടിച്ചെടുത്ത് ഇസ്ലാമികവൽക്കരിക്കുക എന്നത് തന്നെയാണ് രണ്ടാം മാപ്പിള കലാപം ലക്ഷ്യമിടുന്നത്. പക്ഷേ ചതിയിൽപ്പെട്ടത് അൻവറാണ്. CPM-ലെ ഹിന്ദു ക്രിസ്ത്യൻ നേതാക്കൾ പിണറായിയുടെ പിന്തുണയോടെ അൻവറിനെയും കൂട്ടരെയും സമർത്ഥമായി ഇരകളാക്കാൻ ഉപയോഗപ്പെടുത്തുകയായിരുന്നു എന്ന കാര്യം മാത്രമാണ് അൻവർ മനസ്സിലാക്കാതെ പോയത്. കേരളത്തിലെ ഹിന്ദു പാർട്ടി എന്നറിയപ്പെടുന്ന CPM-ന്റെ ഇപ്പോഴത്തെ നില ഏഴരശനിയിൽ മുങ്ങിത്തപ്പുകയാണ്. പഴയ പോപ്പുലർ ഫ്രണ്ടുകാരാണ് പലയിടത്തും CPM പാർട്ടിയെ നയിക്കാൻ നിയോഗിക്കപ്പെട്ടവരായി മാറിയിരിക്കുന്നത്. പാർട്ടിയെ ഇസ്ലാമിക മതതീവ്രവാദികൾ ഏറെക്കുറെ വിഴുങ്ങിയെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി പാർട്ടി കേഡർമാർ കൂട്ടത്തോടെ BJPക്ക് ഒഴുകുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടകളിൽ പോലും പലയിടത്തും CPM മൂന്നാം സ്ഥാനത്ത് വരെ തള്ളപ്പെട്ടു. ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയിലേക്ക് കേരളത്തിലെ CPM-ഉം പോവുകയാണ്. പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ പോയാൽ പിന്നെ പാർട്ടി ഇല്ല എന്നതാണ് നഗ്നമായ സത്യം. 10% മുതൽ 18% വരെ ഹിന്ദു വോട്ടുകൾ CPM-ന് ഇതിനകം നഷ്ടമായി കഴിഞ്ഞു.
അത് ഇനിയും കൂടുമെന്ന റിപ്പോർട്ടുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി കുടുംബങ്ങൾ പോലും BJPയിലേക്ക് പൂർണ്ണമായും ഒഴുകി രക്ഷ തേടുകയാണ്. സത്യത്തിൽ അൻവർ പിണറായിയെയും CPM-നെയും ഭയക്കുന്നുണ്ട്. രാജ്യദ്രോഹം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ടെന്ന് ആരോപണം ഉയർന്നിട്ടുള്ള മാപ്പിള കലാപകാരികളെ പിണറായി തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് കൂട്ടിക്കൊടുത്ത് അടിച്ചൊതുക്കിയേക്കാമെന്നും അവർ ഭയപ്പെടുന്നുണ്ട്. അൻവറിനെ പോലെയുള്ള ക്രിമിനൽ രാജ്യദ്രോഹ പശ്ചാത്തലമുള്ള ഒരാളെ തുറന്നു കാണിക്കാൻ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന് സത്യത്തിൽ 24 മണിക്കൂർ വേണ്ട. ഇന്ന് അൻവറിന് ജയ് വിളിക്കുന്നവർ അതോടെ നേരെ തിരിയുമെന്നും പിണറായിക്ക് നന്നായിട്ടറിയാം. ഇടത് സ്വതന്ത്രൻ എന്ന വിശേഷണം ഉപയോഗപ്പെടുത്തി പ്രതിപക്ഷം പോലും ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് അൻവർ പിണറായിക്കെതിരെ ഉന്നയിച്ചത്. ഇതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന നിലപാടിൽ തന്നെയാണ് CPM-ഉം പിണറായിയും. RSS ബന്ധം പറഞ്ഞുള്ള നിലവിളിയൊന്നും കേരളത്തിലിനി ഏശില്ല. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളുമായി മിണ്ടരുത്, ചായ കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞ അക്ഷരം പഠിച്ചിട്ടുള്ള മലയാളിയെ കബളിപ്പിക്കാനും കഴിയില്ല. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ NIA തൂക്കിയെടുത്ത് ഉള്ളിലാക്കിയത് പിണറായിയുടെ കൂടി അറിവോടെയും പിന്തുണയോടെയുമായിരുന്നു. അത് എല്ലാവർക്കും അറിയാം. വോട്ട് കിട്ടാൻ വേണ്ടി ഷേവ് ഗാസ എന്നൊക്കെ തള്ളിവിടുമെങ്കിലും മോദിയുടെ അനുസരണയുള്ള കുട്ടിപ്പാവയാണ് പിണറായി. കേരളത്തിൽ നിന്നുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് റിക്രൂട്ട്മെന്റ് ജയരാജൻ ചർച്ചയാക്കിയതിന് പിന്നിൽ പോലും പിണറായിയുടെ ഉശിരൻ തല തന്നെയാണ്. വയനാട് ദുരന്തത്തിൽ സഹായധനത്തിന് DYFI pork fest നടത്തിയത് പോലും വളരെ ആലോചിച്ചെടുത്ത നീക്കമായിട്ട് വേണം ഇതോടൊപ്പം മനസ്സിലാക്കാൻ. ഏതായാലും അൻവർ കാക്കക്കും പഴയ സിമി തീവ്രവാദി നേതാവിനും വിവാദ കച്ചവടക്കാരനുമൊക്കെ നല്ല പണി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പിണറായിക്ക് കാരണഭൂതൻ എന്ന പേര് പ്രിയപ്പെട്ടവർ ഇട്ടത് വെറുതെയല്ല. അതാണിനി അൻവർ കാണാൻ പോകുന്നത്. നന്ദി.